സോഷ്യൽ മീഡിയയിൽ kottarakkara യിൽ മാത്രമല്ല, സംസ്ഥാനത്താകെ മന്ത്രി ബാലഗോപാലിനെ വാഴ്ത്തിപ്പാടുകയാണ്. മാധ്യമങ്ങളിൽ സംസ്ഥാന ബജറ്റിനെതിരായ വാർത്തകൾ വന്നതിൽ ധനമന്ത്രി ബാലഗോപാൽ ക്ഷുഭിതനായി എന്നും സെക്രട്ടേറിയറ്റിന്റെ അകത്തളങ്ങളിൽ ഉയർന്നു കേൾക്കുന്നു. അതുകൊണ്ട് തന്നെ പല മാധ്യമ പ്രവർത്തകരെയും വെട്ടുകിളികളെ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് വിരട്ടുന്നുവെന്നും കേൾക്കുന്നു. KUWJ Delhi ഘടകം, കേസരി ട്രസ്റ്റ്, തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് തുടങ്ങിയവിടങ്ങളിലെ സർക്കാർ ഫണ്ട് വെട്ടിപ്പിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്യുമെന്ന ഭീഷണിയിലാണ് മാധ്യമ പ്രവർത്തകരെ കുടുക്കുന്നത്. തട്ടിപ്പിലുൾപ്പെട്ട ചില മാപ്രകൾ ധനമന്ത്രിയെ വാഴ്ത്തുന്ന ചില വാർത്തകൾ കൊടുത്ത് വിജിലൻസ് കേസ് തടയാൻ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. മാതൃഭൂമി പത്രത്തിൽ പണത്തിന് വഴി നികുതി പരിഷ്കാരം എന്ന തലക്കെട്ടിൽ PK മണികണ്ഠന്റെ വാർത്ത ഉദാഹരണം. നികുതി പരിഷ്കരണത്തിലൂടെ 1 ലക്ഷം കോടിയുടെ വരുമാനം ആർജിക്കാൻ ധനമന്ത്രിക്ക് കഴിയുമെന്ന പ്രകീർത്തനമാണ് വാർത്തയിൽ. ബാലഗോപാൽ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനേക്കാൾ മികച്ച സാമ്പത്തിക മാനേജ്മെന്റാണ് നടത്തുന്നത് എന്ന തരത്തിൽ ചില ഓൺലൈനുകൾ വഴി PR വാർത്തകളും പ്രചരിപ്പിക്കുന്നുണ്ട്. ധനവകുപ്പിലെ പിടിപ്പുകേടുകൾ മറച്ചുപിടിക്കാൻ പോസിറ്റീവ് വാർത്തകൾ വരുത്താൻ മന്ത്രി ബാലഗോപാൽ ബ്ലാക്ക്മെയിൽ പരിപാടി തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. വിവിധ പ്രസ് ക്ലബ്ബുകൾക്ക് സർക്കാർ ഫണ്ടായി അനുവദിച്ച 2.5 കോടി രൂപ ദുർവിനിയോഗിച്ചതായ IPRD വകുപ്പിന്റെ കണ്ടെത്തലാണ് ബാലഗോപാലിന് ചൂണ്ടയായത്. 2022 2023 കാലത്തിൽ ധനം വകുപ്പിലെ ഇൻസ്പെക്ഷൻ വിംഗ് വിവിധ പ്രസ് ക്ലബ്ബുകളിൽ നടത്തിയ പരിശോധനകളിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ടുകളുടെ പേരിൽ വിജിലൻസ് കേസെടുക്കാൻ ശുപാർശ ചെയ്യാൻ ധനമന്ത്രിക്ക് അധികാരമുണ്ട്. എന്നാൽ ചട്ടപ്രകാരം വിജിലൻസിന് ഫയൽ കൈമാറുന്നതിന് പകരം ഫയൽ പിടിച്ചുവെച്ച് മാധ്യമപ്രവർത്തകരെ നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് മന്ത്രിയുടെ ഓഫീസ്. ധനമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാരായ നൃപൻ ദാസ്, അഭിലാഷ് എന്നിവരാണ് മന്ത്രിയുടെ കെയർ ഓഫിൽ മാപ്രകളെ വിരട്ടി അനുകൂല വാർത്തകൾ വരുത്തുന്നത്. ധനവകുപ്പ് ഇൻസ്പെക്ഷൻ വിംഗ് അന്വേഷണ റിപ്പോർട്ട് യഥാസമയം കൈമാറാത്തതിനെ ചോദ്യം ചെയ്ത് വിജിലൻസ് ഡയറക്ടർ അടുത്തിടെ ധനവകുപ്പിലേക്ക് കത്തു നൽകിയിരുന്നു. അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് 2022-ൽ വിജിലൻസ് വകുപ്പിൽ നിന്ന് ധനകാര്യ സെക്രട്ടറിക്ക് കത്തയച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പുതിയ കത്ത്. ധനമന്ത്രി ഫയൽ പൂഴ്ത്തിവച്ചിരിക്കുന്നത് കാരണം ധനം വകുപ്പ് ഉദ്യോഗസ്ഥരും പെട്ടിരിക്കുകയാണ്. വിജിലൻസ് വകുപ്പിന്റെ കത്തിന് മറുപടി നൽകാൻ കഴിയാത്ത ഗതികേടിലാണ് ധനകാര്യ സെക്രട്ടറി. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സർക്കാർ ഫണ്ട് വെട്ടിപ്പ് ഫയലിന്റെ പേരിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ഊർജിതമായിട്ടുണ്ട്.
ഏഷ്യാനെറ്റിലെ പ്രശാന്ത് രഘുവംശം, ന്യൂസ് 18-ലെ കിരൺ ബാബു, 24 ന്യൂസിലെ PP James, ജനം ടിവിയിലെ പ്രദീപ് പിള്ള, മാധ്യമത്തിലെ ബിജു ചന്ദ്രശേഖർ, മാതൃഭൂമിയിലെ PK Manikandan, Kerala കൗമുദിയിലെ പ്രസൂൺ കണ്ടത്ത്, മീഡിയ വണ്ണിലെ ധനസുമോദ തുടങ്ങിയ മാധ്യമപ്രവർത്തകരാണ് വിജിലൻസ് കേസ് ഭയന്ന് ധനമന്ത്രിയെ സ്തുതിക്കുന്ന വാർത്തകൾ ചെയ്യാൻ നിർബന്ധിതരാകുന്നത്.